ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ പുതിയൊരു വർഷം കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ Happy new year. ഇൻഷാല്ലാ നമുക്കെല്ലാവർക്കും ഈ ഒരു വർഷം നല്ല അടിപൊളിയായിരിക്കട്ടെ. അങ്ങനെ ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ സാധാരണ പോലെ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ നല്ല ചെമ്മീൻ, പച്ചമാങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി കറിയാണ്. അത് അവിടുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കുന്നുണ്ട്. ഒന്നേ ഉള്ളൂ. നോക്കി അപ്പുറത്തായിട്ടുണ്ടോ നോക്കിയേ, വിരിഞ്ഞിട്ടില്ല.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ.
മതി മതി. അപ്പോൾ അതാ ഇന്ന് ന്യൂ ഇയർ ആയിട്ടൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശംഖുപുഷ്പം ഇട്ട് വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലത്തേക്കുള്ള ഭക്ഷണം ദോശ. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ദോശയുണ്ട് കുറച്ച് ബാക്കി. അപ്പോൾ അത് ഇതുപോലെ മുറിച്ചിട്ട് നമ്മുടെ തട്ടിലിട്ട് കൊടുക്കുക. നമ്മൾ മുറിച്ചിട്ട ദോശയിൽ ഇതേപോലെ ഇങ്ങനെ കറി ഒഴിച്ച് കൊടുത്തിട്ട് തലേ ദിവസം ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. ഇതുപോലെ ഇങ്ങനെ കറി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദോശ കറിയിൽ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ദോശ നല്ല സോഫ്റ്റും ഉണ്ടാവും, കുറച്ച് നല്ല ടേസ്റ്റും ഉണ്ടാവും. കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ആകുമ്പോൾ അങ്ങനെ കഴിക്കില്ല, തലേ ദിവസം ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ച് ഹാർഡായിരിക്കും. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലത്തെ ഫുഡ്. അപ്പോഴത്തേക്ക് നമ്മൾ അമ്നൂസ് എണീച്ചിട്ടുണ്ട്. അമ്നൂസേ, അപ്പത്തെ ഇന്നലെ ഇത്തത്തെ മറപ്പരോ അപ്പത്തെ നിന്നുണ്ടാ?
തക്കാളി തക്കാളി തക്കാളി.
ഇങ്ങ് വേ നോക്ക്, സമയമായി, വേ സ്പീഡാക്ക്. ആയിഷ അലി കൊടുത്ത് എവിടെ പോയേ? എവിടെ പോയേ? സ്കൂളിൽ പോയി പറ. ദീദിമാർ സ്കൂളിൽ പോയില്ലേ? നമ്മൾ ആംന്യൂസിനെ കുറുക്കാക്കാൻ വേണ്ടി പോക്കണം. ആംന്യൂസ് ഇവിടെ ഇരിക്കേ. ആ അടി ഇരിക്കേ, ഒന്നെടുക്കണ്ട. ആംന്യൂസിനെ കുറുക്കാക്കട്ടെ അമ്മ. അമ്മന്റെ പായസം, അമ്മന്റെ പായസം റെഡിയായി. എടുത്തോ അമ്മന്റെ പായസം? ഇതാ അമ്മ കുടിക്കോ? ഇല്ല. പിന്നെ ഇതായിരിക്കാക്കിനെ ആലിയാക്കല്ല, അമ്മക്ക്. അമ്മ കുടിക്കോ?
കുടിക്കൂന്ന് പറ.
അയ്യാ.
ആന്ന് പറ.
ആ.
കുടിക്കും.
ആ.
ആർക്കാ പായസാക്കിയേ? അമ്മയ്ക്ക് പറ, അമ്മയ്ക്ക് പറ. തിന്ന് കാക്കനെ കാക്കനെ നോക്കിയിട്ട് കുടിക്കും അല്ലേ? അമ്മ ഇതാരാക്കി വെച്ചതേ? ഇതാരാക്കിയേ?
അയ്യ.
ആലിയാക്കിയതല്ലേ? തൊടണ്ടേ, സ്കൂൾ സ്കൂൾ വിട്ട് വന്നാലില്ലേ ആലിയ നോക്കൂ. ആ ആലിയാൻ്റെ ഇതല്ലേ? ആ ആലിയ രാവിലെ എണീച്ചിട്ടാക്കി വെച്ചത്. ഉറുമ്പുണ്ടാ? അമ്മ ഇപ്പൊ കുടിക്കുവേ. അമ്മ ഓടി വന്നിട്ട് കുടിക്കുവേ. എന്താ ഓടി വന്നിട്ട്? ആ എന്നാ അമ്മ നല്ല മോള് വാ, ഓടി വന്നിട്ട് കുടിക്കേ. വാ വേം വാ, ഇത് കുടിക്കല്ലെങ്കിൽ ഉറുമ്പ് കടിക്കൂ. വേം വാ കുടിക്കേ. വേണ്ടാന്ന് പറയരുത് ഇപ്പാ. വാ. നമ്മള് ചെരുപ്പിട്ടിട്ട് കുപ്പായിട്ടിട്ട് എടുപ്പോ എടുപ്പോ. എന്നിട്ട് എന്ത് വാങ്ങാ? മുട്ടായി. നിനക്ക് എത്ര മുട്ടായി വേണോ? അഞ്ച് മുട്ടായി വേണോ? നമുക്ക് തരാം.